Hi hello everyone, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് AGNIVEER G D Tradesman തുടങ്ങിയ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ജി കെയുടെ ഭാഗത്ത് നിന്നും ടെൻ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഓപ്ഷൻസും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചിരിക്കുക. നമുക്കെന്താ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In which year Annie Besant became the first woman president of Congress? I N C കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് ആനി ബെസന്റിനെ തെരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണെന്നാണ് ചോദ്യം. Option A nineteen twenty five, option B nineteen twenty one, option C nineteen seventeen, option D nineteen twenty four. നമുക്ക് തന്നിരിക്കുന്നതിലെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റീൻ സെവൻറ്റീൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആനി ബെസന്റ് I N സിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. I N സിയുടെ ആദ്യത്തെ വിദേശിയായിട്ടുള്ള വനിതയും ആരാന്ന് വെച്ചാൽ ആരാണ്? ആനി ബസന്റ് ആണ്. I N സിയുടെ വനിതാ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഇന്ത്യക്കാരിയുണ്ട്, സരോജിനി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കാൺപൂർ സെഷനിൽ വെച്ചിട്ടാണ് I N സിയുടെ ഇന്ത്യക്കാരിയായിട്ടുള്ള ആദ്യത്തെ വനിതാ പ്രസിഡന്റായിട്ട് ആര് തെരഞ്ഞെടുക്കപ്പെട്ടത്? സരോജിനി നായിഡു തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ I N C സമ്മേളനത്തിലെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സി ആർ ദാസ് ആയിരുന്നു. സി ആർ ദാസ് ജയിലിൽ അടയ്ക്കപ്പെട്ടതിനെ തുടർന്ന് ആക്ടിംഗ് പ്രസിഡന്റായിട്ട് വന്നത് ആരാന്ന് വെച്ചാൽ ആരാണ്? ഹക്കീം അജ്മൽ ഖാനാണ്. അപ്പൊ I N സിയുടെ ആക്ടിംഗ് പ്രസിഡന്റായിട്ട് ഹക്കീം അജ്മൽ ഖാൻ വന്നത് ഏത് വർഷമാണെന്ന് വെച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സെഷനിൽ വെച്ചിട്ടാണ് നമ്മുടെ ഗാന്ധിജി ആദ്യമായിട്ട് I N സിയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന് വിശ്വസിച്ചുകൊണ്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്. Majuli Utsav Muktai is celebrated in which state? താഴെ പറയുന്ന ഏത് സംസ്ഥാനത്താണ് മജുലി ഉത്സവ മുക്ത എന്ന ആഘോഷം നടക്കുന്നത് അല്ലെങ്കിൽ ഉത്സവം നടക്കുന്നത്? Option A Assam, option B Manipur, option C Mizoram, option D Tripura. തന്നിരിക്കുന്നതിലെ answer Majuli ദ്വീപ് എവിടെയാണ്? നമുക്കറിയാം അസമിലാണ് മജുലി ദ്വീപ്. അസമിലെ ഒരു ഡിസ്ട്രിക്റ്റ് പദവിയുള്ള ജില്ലാ പദവിയുള്ള ഒരു ദ്വീപാണ് ഏത്? മജുലി എന്ന് പറയുന്നത്. ഏത് നദിയിലാണ് മജുലി സ്ഥിതി ചെയ്യുന്നത്? ബ്രഹ്മപുത്ര നദിയിലാണ്. മണിപ്പൂരിലെ നൃത്തമാണ് അല്ലെങ്കിൽ മണിപ്പൂരിലെ ഫെസ്റ്റിവലാണ് ചേറോയ്ബ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. മിസോറാമിലെ ഫെസ്റ്റിവലാണ് ആന്തൂറിയം ഫെസ്റ്റിവൽ. എവിടത്തെയാന്ന് വെച്ചാൽ എവിടെയാണ് കുട്ടികളെ? മിസോറാമിലാണ്. ത്രിപുരയിലെ ഫെസ്റ്റിവലാണ് ഗാരിയ ഫെസ്റ്റിവൽ.
ഫെസ്റ്റിവലിന്റെ ഭാഗത്തു നിന്നായിരുന്നു സെക്കൻഡ് ചോദ്യം. നിങ്ങൾക്ക് ഏവർക്കും ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്. What is difference between Greenwich time in Indian and Greenwich time and Indian Standard Time? Greenwich ടൈമും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നാണ് ചോദ്യം. Option A six, option B seven thirty, option C five thirty, option D two. നമുക്ക് തന്നിരിക്കുന്നതിന് ആൻസർ അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് മുന്നിലാണ് കേട്ടോ, എഹഡാണ് കേട്ടോ. ഇപ്പൊ ഗ്രീനിച്ച് ടൈമും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമും തമ്മിലുള്ള വ്യത്യാസം അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ്, അഞ്ചര മണിക്കൂർ മുന്നിലാണ് കേട്ടോ. ഗ്രീനിച്ച് ടൈം എന്ന് പറയുന്നത് സീറോ ഡിഗ്രി ആണ് കേട്ടോ. പ്രൈം മെറിഡിയൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് ടൈം എന്ന് പറയുന്നത് സീറോ ഡിഗ്രി ആണ്, സീറോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് ആണ്, സീറോ ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡ് ആണ് പ്രൈം മെറിഡിയൻ അല്ലെങ്കിൽ ഗ്രീനിച്ച് ഗ്രീനിച്ച് മെറിഡിയൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അന്തർദേശീയ ദിനാങ്കരേഖ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഡേ ലൈൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഡിഗ്രി ആണ് കേട്ടോ. AnReN DEFENCE ACADEMY യിൽ Navy S S R two thousand twenty ഫൈവിലേക്കുള്ള online ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സുകളായും ക്ലാസ്സുകൾ ലഭ്യമാണ്. മോക്ക് ടെസ്റ്റുകൾ, P Y Q, medical awareness ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു പാക്കേജാണ് ഫോർ തൗസൻഡ് റുപ്പീസിൽ നേവി എസ് എസ് ആറിന്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Bhajan Sopori was adept at playing which musical instruments? താഴെ പറയുന്ന ഏത് സംഗീതോപകരണവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അല്ലെങ്കിൽ അതിനകത്ത് കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ഭജൻ സോപോരി എന്ന് പറയുന്നത്? Option A sitar, option B flute, option C mridanga, option D santoor. നമുക്ക് തന്നിരിക്കുന്നതിലെ ആൻസർ ഏതാണ്? സന്തൂർ ആണ്. സന്തൂർ സോപ്പൊക്കെ ഇട്ടാണ് നമ്മൾ ഭജനയ്ക്ക് പോകുന്നതെന്ന് അങ്ങ് ഓർത്തങ്ങ് പഠിക്കുക. ഭജൻ സോപ്പോരി, സോപ്പ് കണ്ടോ, ഭജൻ സോപ്പോരി ഏത് സംഗീത മേഖലയും അല്ലെങ്കിൽ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തൂർ എന്ന വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിത്താറുമായി ബന്ധപ്പെട്ടതാണ് ഏര്? പണ്ഡിറ്റ് രവിശങ്കർ. ഫ്ലൂട്ടുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഹരിപ്രസാദ് ചൗരസ്യ. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Navroz is a major festival of which community? താഴെ പറയുന്ന ഏത് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നവറോസി എന്ന് പറയുന്ന ഉത്സവം ആഘോഷിക്കുന്നതെന്നാണ് ചോദ്യം. Option A Parsi, option B Christian, option C Buddhist, option D Jew. നമ്മുടെ തന്നിരിക്കുന്നതിലെ ആൻസർ പാഴ്സിയാണ്. പാഴ്സി മതവുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് നവറോസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ ആഘോഷിക്കുന്ന ഉത്സവമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ബുദ്ധിസ്റ്റ് ലോകമെമ്പാടുമുള്ള ബുദ്ധമത വിഭാഗക്കാർ ആഘോഷിക്കുന്ന ഉത്സവമാണ് ബുദ്ധപൂർണിമ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, When was NITI Aayog established? ഏത് വർഷമാണ് നീതി ആയോഗ് സ്ഥാപിക്കപ്പെട്ടത്? Option A first January two thousand fifteen, option B first July two thousand fifteen, option C fifteenth August two thousand seventeen, option D first July two thousand seventeen. Okay, നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? First January two thousand fifteen ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത് കേട്ടോ. നീതി ആയോഗിന്റെ ഫുൾ ഫോം ഇതാണ്, National Institution for Transforming India. Okay, next question ഇതാണ്, Where is the Indian Agriculture Research Institute located? Indian Agriculture കാർഷിക വികസന സ്ഥാപനം, കാർഷിക വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ് ചോദ്യം. Option A Mumbai, option B Lucknow, option C New Delhi, option D Dehradun. തന്നിരിക്കുന്നതിലെ answer ന്യൂഡൽഹിയാണ്. അപ്പം ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy S S C എന്നത്. ഡെയിലി അപ്ഡേഷൻസും മോക്ക് ടെസ്റ്റും ഇൻഫർമേഷൻസും എല്ലാം ഈ ഒരു ടെലിഗ്രാം ചാനലിലൂടെയാണ് ലഭ്യമാകുന്നത്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമ്മുടെ എയ്ത്ത് ക്വസ്റ്റ്യൻ ഇതാണ്, Which article of the Constitution of India deals with the joint session of Parliament? പാർലമെന്റിന്റെ ജോയിന്റ് സെഷൻ നടക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്നാണ് ചോദിക്കുന്നത്. സംയുക്ത സമ്മേളനം, ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനം നടക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്നാണ് ചോദിക്കുന്നത്. Option A seventy two, option B hundred and two, option C hundred and eight, option D hundred and twelve. നമുക്ക് തന്നിരിക്കുന്നതിലെ ആൻസർ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ്. സംയുക്ത സമ്മേളനം ഹൺഡ്രഡ് പ്ലസ് എയ്റ്റ് എന്നോർത്തങ്ങ് പഠിക്കുക. സംയുക്ത സമ്മേളനം ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് നമുക്ക് ഏവർക്കും അറിയാം ഏതാണ്, ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്നതാണ് ഹൺഡ്രഡ് ആൻഡ് ട്വൽവ്. അതുപോലെ തന്നെ hundred and two disqualification of a member in ഏത് സഭ, അതായത് ഏത് ഈ രണ്ട് സഭകളുണ്ടല്ലോ, ലോക്സഭ ആൻഡ് രാജ്യസഭ, ഈ രണ്ട് സഭകളിലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പറിന് ആ ഒരു അയോഗ്യരാക്കുന്നത് ഏതാണ്? ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് ടു പ്രകാരമാണ് കേട്ടോ. അപ്പൊ എന്താണ് അയോഗ്യരാക്കൽ എന്ന് പറയുന്നത്? ഏതാണ്? ഹൺഡ്രഡ് ആൻഡ് ടു ആണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ സെവന്റി ടു ആണ് എന്താണ് നമ്മുടെ പ്രസിഡന്റിന്റെ പൊതുമാപ്പ്, പാർഡൻ എന്ന് പറയുന്നത് കേട്ടോ. ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് നമ്മൾക്കറിയാം എന്താണ്, ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആണ് എന്ത്? Hundred and twelve. Article seventy two നമ്മുടെ രാഷ്ട്രപതിയുടെ പൊതുമാപ്പിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ സെവന്റി ടു പാർഡൻ.
ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് ടു നൂറ്റി രണ്ട് എന്ന് പറയുന്ന അനുച്ഛേദം പറയുന്നത് പാർലമെന്റിൻ ഇരു സഭകളിലും തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരെ അയോഗ്യരാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിളാണ് ആ ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് ടു എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which is the highest peak of Japan? ജപ്പാനിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണെന്നാണ് ചോദ്യം. Option A Mount McKinley, option B Mount Kilimanjaro, option C Mount Fuji, option D Mount Elbrus. നമുക്കറിയാം തന്നിരിക്കുന്നതിനകത്ത് ആൻസർ ഏതാണ് കുട്ടികളെ? മൗണ്ട് ഫ്യൂജിയാണ്. ഫുജിയാമോ അഗ്നിപർവ്വതമൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാനിലല്ലേ? അപ്പൊ മൗണ്ട് ഫ്യൂജിയാണ് എന്ത്? ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത്. മൗണ്ട് മക്കൻലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? യു എസ് എയിലാണ് മൗണ്ട് മക്കൻലി സ്ഥിതി ചെയ്യുന്നത്. യു എസ് എയിലെ അലാസ്കയിലാണ് കേട്ടോ. മൗണ്ട് കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ടാൻസാനിയയിലാണ് കേട്ടോ. ടാൻസാനിയയിലാണ് മൗണ്ട് കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ മൗണ്ട് എൽബ്രോസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ടെൻത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. According to two thousand eleven census what was the sex ratio of India? ഇന്ത്യയുടെ സെക്സ് റേഷ്യോ എത്രയാണെന്നാണ് ചോദിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം. Option A three hundred and eighty two, option B nine hundred and forty three, option C hundred and eighty four, option D eight hundred and seventy nine. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് nine hundred and forty three ആണ്. തൊള്ളായിരത്തി ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സ്ത്രീകൾ എന്നതായിരുന്നു നമ്മുടെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനൊന്നിലെ നമ്മുടെ സെൻസസ് പ്രകാരമുള്ള സെക്സ് റേഷ്യോ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ സെക്സ് റേഷ്യോ ആണ് എത്രയാണ്? ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ. ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ കേരളമാണ്. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതമാണ് ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകൾ എന്നുള്ളത്. ഏറ്റവും കുറവ് സെക്സ് റേഷ്യോ ഉള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഹരിയാനയാണ്. ഹരിയാനയിലെ സെക്സ് റേഷ്യോ ആണ് ആയിരം പുരുഷന്മാർക്ക് എണ്ണൂറ്റി എഴുപത്തി ഒൻപത് സ്ത്രീകൾ എന്ന് പറയുന്നത്. ലോവസ്റ്റ്, ഇത് ഹൈയസ്റ്റ്, ഇത് ഇന്ത്യയിലെ സെക്സ് റേഷ്യോ എന്ന് പറയുന്നത്. ഇതെവിടെയാണ് ലോവസ്റ്റ്? എവിടെയാണ്? ഹരിയാന. ഹയസ്റ്റ് എവിടെയാണ്? കേരള. ഓക്കെ, നമ്മൾ ടെൻ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ടെൻ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഓപ്ഷൻസും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്ഷൻസ് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് പ്രതീക്ഷിത ചോദ്യങ്ങളായിട്ട് ഇനിയുള്ള എക്സാമുകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ സെഷനാണ് ഇതെന്ന് കരുതിക്കൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ സെഷനിലേക്ക് കാണുന്നത് വരേക്കും ബൈ.